Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ അതുപോലെ വീണ്ടും നമുക്കൊരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, അൽഫിയ. അൽഫിയ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ അൽഫിയെ നമുക്ക് പ്രോഗ്രാമിലേക്ക് വിളിച്ചാലോ? അൽഫിയ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. ഒന്നുമില്ല.
ഒരു വിശേഷങ്ങളും ഇല്ല?
ഇല്ല.
നല്ല വിശേഷമൊന്നുമില്ല?
ഇല്ല.
അതെന്ത് പറ്റി? വിശേഷമൊക്കെ എവിടെ പോയി? വിശേഷമൊക്കെ എവിടെ പോയി? വിശേഷമൊന്നും ഇല്ലയോ?
ഇല്ല.
ഓക്കെ, എന്നാൽ നമുക്ക് വിശേഷങ്ങളൊക്കെ ഇപ്പം പറയാം. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
SNM UPS Kandachira.
Kandachira. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
കൊള്ളാം.
കൊള്ളാം. നന്നായിട്ട് പഠിക്കുമോ?
ആ.
ആ, ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞല്ലോ.
ആ.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നോ? അത്രേ ഉള്ളായിരുന്നോ? അടിച്ചു പൊളിച്ചില്ലയോ?
ഇല്ല.
അതെന്ത്, എങ്ങും പോയൊന്നും ഇല്ലയോ?
പോയി.
എവിടെ പോയി?
ബീച്ചിൽ പോയി.
ആഹാ, അതുപോലെ അടിച്ചു പൊളിക്കാൻ. ബീച്ചിൽ പോയി എന്തൊക്കെ ചെയ്തു?
ബീച്ചിൽ പോയി, അവിടെ കാല് നനച്ച്.
കാല് നനയ്ക്കാവുന്ന ബീച്ചിൽ പോയേ?
അല്ല, ഐസ്ക്രീം കുടിച്ച്.
പിന്നെ ആ പിന്നെ കപ്പലണ്ടി തിന്നില്ലയോ?
പിന്നെ തിന്ന്.
അപ്പോൾ കാലൊക്കെ നനച്ച് ഐസ്ക്രീം കുടിച്ച് കപ്പലണ്ടി തിന്നിട്ട് പോരുന്നോ?
ആ.
ആ, അടിപൊളി. അപ്പം കൊച്ചാഘോഷമായിരുന്നല്ലോ അന്നേരം.
ആ, കൊള്ളായിരുന്നു.
ബീച്ചൊക്കെ എങ്ങനെയുണ്ട്? ബീച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങിയോ?
ആ,
ആ, മറ്റേ എങ്ങനെയുണ്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട്?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. എല്ലാം ഇച്ചിരി കൊച്ചു അളന്നാണ് പറഞ്ഞേട്ടോ. കുഴപ്പമില്ല, ആ കൊള്ളാം, അങ്ങനെയൊക്കെ അളന്നുള്ളതാണ് കൊച്ചു പറയുന്നത്. ഓക്കെ, ഓണസദ്യയൊക്കെ ഉണ്ടോ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു ഓണസദ്യയൊക്കെ?
നല്ലയായിരുന്നു.
നല്ലതായിരുന്നു. പായസമൊക്കെ വെച്ചോ?
ആ.
പായസമൊക്കെ വെച്ച് കുടിച്ചില്ലേ?
ആ.
പായസം, പപ്പടം, പരിപ്പ് എല്ലാം, പച്ചടി, കിച്ചടി എല്ലാം വെച്ച് കുടിച്ച്. ഓക്കെ, ഹാപ്പിയാണോ?
ആ.
ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നോ?
ആ.
ഓണമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് പോയപ്പോൾ എന്തോ ഉണ്ടായിരുന്നു വിശേഷമൊക്കെ? സ്കൂളിൽ ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
എങ്ങനെയായിരുന്നു സ്കൂളിൽ ഓണസദ്യ?
ഇലക്കകത്ത്.
ഇലയ്ക്കകത്താണോ ഓണസദ്യ ഇരുന്നേ? ഇലയ്ക്കകത്ത് എന്തൊക്കെ ചെയ്ത്?
പച്ചടി കിച്ചടി എല്ലാം തന്ന് വിളമ്പി.
ചോറ് തന്നില്ലയോ?
ചോറൊക്കെ തന്ന്.
ചോറിൻ്റെ കൂടെ പിന്നെ എന്തൊക്കെ തന്ന്?
പിന്നെ പരിപ്പ് തന്ന്, പപ്പടം തന്ന്, ഇങ്ങനെ കുറേ തന്ന്.
ആ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ തന്നില്ലയോ? അപ്പോൾ ഓണമൊക്കെ ചുരുക്കി പറഞ്ഞാൽ നല്ല സദ്യയൊക്കെ കൂട്ടി ബീച്ചിലൊക്കെ പോയി അങ്ങ് അടിച്ച് പൊളിച്ചു അല്ലേ?
ആ.
എങ്ങനെയുണ്ട് സ്കൂളിലൊക്കെ പഠിക്കാൻ മിടുക്കിയാണോ?
ആ.
അപ്പം മൂന്നിലല്ലേ പഠിക്കുന്നത്, നാലിലല്ലേ പഠിക്കുന്നേ? ഓക്കെ. പരീക്ഷയൊക്കെ കഴിഞ്ഞോ? ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ആ.
മാർക്കൊക്കെ തന്നോ?
ആ.
എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
എല്ലാം കുഴപ്പമില്ല, കൊള്ളായിരുന്നു, കുഴപ്പമില്ല, കൊള്ളായിരുന്നു എന്നാ പറയുന്നില്ലേ? പഠിക്കാനൊക്കെ മിടുക്കിയല്ലേ?
ആ.
എന്നിട്ട് പഠിക്കണം. ഓക്കെ. വീട്ടിലൊക്കെ കുരുത്തക്കേടൊക്കെ ഉണ്ടോ? വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ആദ്യം പ്രിയ.
വീട്ടില് അമ്മാമ്മയുണ്ട്, അപ്പാപ്പനുണ്ട്, ഞങ്ങളുടെ ഉമ്മ ഉണ്ട്, ഞാനുണ്ട്, പിന്നെ എൻ്റെ അനിയത്തിമാര് രണ്ടുപേരുണ്ട്.
ആ, അപ്പോൾ എല്ലാവരോടൊക്കെ അടിയൊക്കെ കൂടാറുണ്ടോ?
ഉം.
അടി കൂടാറുണ്ട്.
ആ.
അതാണ്. ആരാണ് അടി ഉണ്ടാക്കുന്നത്?
ഞാൻ.
ആഹാ, എന്താ പറഞ്ഞ അടി ഉണ്ടാക്കും ആദ്യം?
ഞങ്ങള് എൻ്റെ കളിപ്പാട്ടം എടുക്കുമ്പോൾ അവൾമാര് വന്ന് എടുക്കുമ്പോൾ ഞാൻ അവൾമാരെ അടിക്കും.
ആ, കൊച്ചിൻ്റെ കളിപ്പാട്ടം വന്ന് എടുക്കുമ്പം മറ്റ് അനിയത്തിമാരൊക്കെ വന്ന് എടുക്കുമ്പം ഇടി കൊടുക്കും. അനിയത്തിമാരോ?
അങ്ങനെ തന്നെ.
അനിയത്തിമാരെ ഇടിക്കുവോ?
ആ.
തിരിച്ചിടിക്കുവോ?
ആ.
അപ്പം നല്ലൊരു ഇടി മത്സരമൊക്കെ ഉണ്ട് വീട്ടിൽ.
ആ.
അപ്പം അമ്മ ഇടപെടും.
ആ.
ഇടപെടുമോ? എന്നിട്ട് എന്ത് ചെയ്യും?
അടിക്കും.
അടിക്കും. കമ്പ് വെച്ചത് അടിച്ച് പൊട്ടിക്കും.
ഉം.
പിന്നെ കുരുത്തക്കേട് ചെയ്യുമോ?
ഇല്ല.
പിന്നെ കുരുത്തക്കേടില്ല. ആ ഒരു അടിയാണ് മരുന്നല്ലേ? ആ ഒരു അടി കിട്ടാൻ പിന്നെ നമ്മുടെ കുരുത്തക്കേടൊക്കെ അങ്ങ് മാറും അല്ലേ?
ആ.
പിന്നെ നമുക്ക് ആരും ഒന്നും ഇടിക്കാനൊന്നും തോന്നത്തില്ല. അതാണ് ആ അടിയുടെ ഒരു പ്രത്യേകത, ഇല്ലയോ?
ആ.
ഓക്കെ. പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ.
അവരോടെ കളിക്കാൻ പോവോ?
ആ.
കളിക്കാനൊക്കെ പോവോ? അവരോട്ടാണ് കളിയൊക്കെ ചെയ്യുന്നത്?
ആ.
അടുത്തുള്ളവരൊക്കെയാണോ?
ആ.
അപ്പോൾ ഇത് എപ്പോഴാണ് ഇത് സ്കൂളിലെപ്പം പോവും?
സ്കൂളില് 9 മണിയാകുമ്പോൾ.
സ്കൂൾ ബസ്സിലാണോ പോകുന്നത് അതോ നടന്നു പോവോ?
സ്കൂൾ ബസ്സിൽ.
സ്കൂൾ ബസ്സിലാണോ പോകുന്നത്? എത്ര മണിക്ക് പോകും സ്കൂളിൽ?
9 മണിയാകുമ്പോൾ.
9 മണിയാകുമ്പോൾ സ്കൂൾ ബസ്സിൽ പോകും അല്ലേ? അപ്പോൾ വീട്ടിൽ അങ്ങനെ ചോറൊക്കെ കൊണ്ടുപോകുമോ?
ഇല്ല, സ്കൂളിൽ നിന്ന് കഴിക്കും.
സ്കൂളിൽ നിന്ന് കഴിക്കും. അപ്പോൾ വീട്ടിൽ ചോറ് കൊണ്ടുപോകത്തില്ല. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോകാനായിട്ട് തയ്യാറെടുക്കുന്നതൊക്കെ എങ്ങനെ ഒറ്റയ്ക്കാണോ?
ഇല്ല. ആ.
അപ്പോൾ അനിയത്തിമാരെയൊക്കെ ആരാ ഒരുക്കുന്നത്?
ഉമ്മ.
ആണോ? ഇയാൾ ഒരുക്കത്തില്ല.
ഇല്ല.
ആ, തന്നെ നമ്മൾ ഒരുങ്ങും അല്ലേ? അതോ ഇയാളെ ഉമ്മ അതോ ഒരുക്കുന്നേ?
ഞാൻ തന്നെ ഒരുങ്ങുന്ന.
തന്നെ തന്നെ ഒരുങ്ങും അല്ലേ? അപ്പോൾ അവരൊക്കെ എത്ര പഠിക്കുന്നു?
ഒരാൾ രണ്ടില്, ഒരാൾ LKGയില്.
ഒരാൾ LKGയിൽ. അപ്പോൾ നല്ല കോമ്പിനേഷൻ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇടികൂടാനുള്ള ഒരു നല്ലൊരു ഒരു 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 ഇത് വഴിയുണ്ട് അല്ലേ?
ആ.
ആ ആ അല്ലേ? പാട്ടൊക്കെ പാടൂ?
ആ.
പാട്ട് പാടും?
ആ.
അയ്യോ, ഞങ്ങൾക്കൊരു പാട്ടിങ്ങനെ കേൾക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരുമോ?
ഇല്ല.
പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ പാടിത്തരാത്തെ? നാലൊരു പാട് കേൾക്കട്ടെ. ഓണമൊക്കെ അല്ലേ, പാട്. പാട്. ഏത് പാട്ടാണ് പാടുന്നത്? അപ്പോൾ ഏതായാലും നമുക്ക് രണ്ടുപേരും നമ്മുടെ ആൽഫി നമുക്ക് അടിപൊളി ഒരു പാട്ട് നാലുവരി പാടാൻ പോവാണ്. ഏത് പാട്ടാണ് പാടുന്നത്?
ആടണ കണ്ടാലും.
ആടണ കണ്ടാലും. ഓക്കെ, നമുക്ക് അത് കേട്ടാലോ?
ആ.
പാട്.
ഡുംബണക്കിരി ഡുംബണക്കിരി ചിച്ചാൻ ചിച്ചാൻ, ഡുംബണക്കിരി ഡുംബണക്കിരി ചിച്ചാൻ ചിച്ചാൻ, ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വെച്ചിടും കരുനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ഡുംബണക്കിരി ഡുംബണക്കിരി ചിച്ചാൻ ചിച്ചാൻ, ആടണ കണ്ടാലും പാടണ കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണ് വെച്ചിടും കരുനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
ഇത്രയേ ഉള്ളോ?
ആ.
അടിപൊളി പാട്ടല്ലേ? ഞാനിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുവാണ് ഇങ്ങനൊരു പാട്ട്. ഇത് ഏത് പാട്ടാ ഇത്?
ഇത് ആടണ കണ്ടാലും പാട്ട്.
അത് തന്നെ, സിനിമ പാട്ടല്ലല്ലോ?
ആ ആ.
പിന്നെ ആൽബത്തിലെ അല്ലേ? എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി പാട്ടായിരുന്നു. നല്ല വരികളും കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. ഇത് ഈ പാട്ട് ആരും നിനക്ക് ഞാൻ പാടി കേട്ടിട്ടില്ല കേട്ടോ. വളർന്ന് വലുതായിട്ടൊക്കെ ആരാവാനാണ് ആഗ്രഹം?
ടീച്ചർ.
ഓഹ്, എനിക്ക് വയ്യ. ടീച്ചർ അമ്മയാവാനാണ് ആഗ്രഹം അല്ലേ?
ആ.
അതാണ് ആഗ്രഹം. അപ്പോൾ ടീച്ചർ ആവാൻ നല്ലോണം പഠിക്കണം, മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ.
ആ.
അപ്പോൾ സ്കൂളിലൊക്കെ നല്ല മാർക്കൊക്കെ മേടിച്ച് നല്ല ഭംഗിയായിട്ട് പഠിച്ച് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം ടീച്ചറാവാനല്ലേ?
ആ.
അപ്പോൾ ടീച്ചറാവാൻ വേണ്ടി നമ്മൾ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ നല്ല പഠിച്ച് നല്ല മിടുക്കിയായിട്ട് വരണം കേട്ടോ.
ആ.
ആ, പിന്നെ ട്യൂഷന് വന്നിട്ടുണ്ടോ?
ആ. ആ.
ട്യൂഷന് വന്നിട്ടുണ്ടോ? ഓക്കെ. ട്യൂഷൻ ഇപ്പം നാലാം ക്ലാസ്സിലാണ്.
ആ.
ഇപ്പം നാലാം ക്ലാസ്സിൽ പിന്നെ ഇപ്പം ഈ ഓണമൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത 2, 3, 4, 5, 6 മാസമൊക്കെ കഴിയുമ്പോഴത്തേന് വീണ്ടും നമ്മൾ അഞ്ചാം ക്ലാസ്സിലേക്ക് പോവുകയാണ് അല്ലേ?
ആ.
അപ്പം അഞ്ചാം ക്ലാസ് സ്റ്റുഡൻ്റ് ആവുകയാണ്.
ആ.
അപ്പം നാലാം ക്ലാസ്സൊക്കെ വൃത്തിയായിട്ട് പഠിച്ച് നല്ല മാർക്ക് കൂടി പാസ്സാവുക കേട്ടോ. ടീച്ചറാവാനുള്ള ആഗ്രഹം എന്താണ്?
ഒന്നുമില്ല.
ചുമ്മാ നമുക്കൊക്കെ ടീച്ചറാവാൻ കൊതി വരത്തില്ലല്ലോ. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ കണ്ട് കൊതിപ്പെട്ടയാണോ?
അടി കൊടുക്കാൻ വേണ്ടി.
ആർക്ക്?
പിള്ളേർക്ക്.
കൊച്ചു വളർന്ന് വലുതായി ടീച്ചറായി കഴിഞ്ഞാൽ അന്ന് പഠിക്കാൻ വരുന്നവർക്കെല്ലാം നല്ല പണി തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ കൊച്ച്. അപ്പോൾ ടീച്ചറാവാൻ കുട്ടിക്ക് ആഗ്രഹം എന്താണെന്ന് വെച്ചപ്പം പറഞ്ഞത് പിള്ളേർക്കൊക്കെ നല്ല അടി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് അല്ലേ?
ആ.
അടിച്ചോളാൻ വിചാരിക്കും അല്ലേ?
ആ.
ആഹാ. അപ്പോൾ നല്ല ടീച്ചറായി കഴിഞ്ഞാൽ ആദ്യം തരേണ്ടത് എന്തുവാ? ചൂരലാ കയ്യിലോട്ട് തരണ്ടല്ലേ?
ആ.
ആ, പഠിക്കുന്നതൊക്കെ പിന്നീടുള്ള കാര്യം. ആദ്യം നമ്മൾ പിള്ളേരെ അടിച്ചങ്ങ് ഒതുക്കുക അല്ലേ?
ആ. ആ.
എന്തിനാ അടിക്കുന്നേ?
കുരുത്തക്കേട് കാണിക്കുന്നതിന്.
അതിനുവേണ്ടിയാണ് ടീച്ചറാവുന്നേ?
ആ.
ഈ കുരുത്തക്കേട് കാണിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് ടീച്ചറാവുന്നേ?
ആ.
പഠിപ്പിക്കണ്ടേ പിള്ളേരെ?
ആ.
പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ടീച്ചറാവുന്നേ? അവരെ പഠിപ്പിച്ച് നല്ല രീതിയിൽ ഒക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയല്ലേ?
ആ.
ആ.
അല്ലേ ടീച്ചറാവുന്നത്?
ആ.
ഇത് പിള്ളേരെ അടിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. പിള്ളേരെ അടിച്ചു കഴിഞ്ഞാലേ പിള്ളേരെ കരയത്തില്ലയോ?
ഉം. ആ.
അന്നേരം വിഷമം വരത്തില്ലേ?
ഇല്ല,
അതെന്താ
എനിക്ക് വിഷമമൊന്നും വരത്തില്ല.
വരത്തില്ല? പിള്ളേർക്കെല്ലാം അടി കൊടുക്കുക. ഓക്കെ. ഇപ്പം ടീച്ചർ അമ്മയാവാനാണ് ഭയങ്കര ആഗ്രഹം അല്ലേ? അപ്പോൾ അത് മാത്രം പോരാ, പിള്ളേരെ എടുത്തിട്ട് അടിച്ചാൽ മാത്രം പോരാ, പിള്ളേരെ നല്ലോണം പഠിപ്പിക്കണം കേട്ടോ. പഠിപ്പിക്കണമെങ്കിൽ നമ്മളും നല്ല രീതിയിൽ പഠിച്ച് നല്ല മിടുക്കിയായിട്ട് നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ എടുക്കണം കേട്ടോ.
ആ. ആ.
എന്നാലേ നമുക്ക് നല്ലൊരു ടീച്ചർ ആവാൻ പറ്റത്തുള്ളൂ. നല്ലൊരു ടീച്ചർ എന്നൊരു കുട്ടികളുടെ മാതൃകയാണ് നമ്മൾ ടീച്ചർമാരെന്ന് പറഞ്ഞത് കേട്ടോ, വഴികാട്ടിയാണ്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ. പിന്നെ വേറെ വേറെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഒന്നുമില്ല. ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല എന്നല്ല. ഓണക്കൊടിയൊക്കെ എടുത്തായിരുന്നോ?
ആ.
ഓണക്കൊടിയൊക്കെ എടുത്തോ? മൂന്ന് പേർക്കും എടുത്തോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓണക്കൊടിയൊക്കെ? ഇഷ്ടപ്പെട്ടോ?
ആ.
എന്തുവാ എടുത്തത്?
ലാച്ച. ലാച്ച.
ലാച്ചയൊക്കെ എടുത്തു അല്ലേ? ഓക്കെ. അപ്പം സന്തോഷമാണല്ലോ.
ആ.
ഓണമൊക്കെ ഈ വർഷത്തെ ഓണമൊക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് പോയില്ലേ?
ആ.
പോയി. ഇനി അടുത്ത വർഷം അടുത്ത കൊല്ലേ അല്ലേ?
ആ.
ഇഷ്ട ഭക്ഷണം എന്തുവാ?
നൂഡിൽസ്.
ഓഹ്, എനിക്ക് വയ്യ. നൂഡിൽസൊക്കെ കഴിക്കുമോ?
ആ.
ഇഷ്ടംപോലെ കഴിക്കും.
ആ.
ആരാ വീട്ടിലുണ്ടാക്കുമോ അതേ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമോ?
വീട്ടിലുണ്ടാക്കും.
വീട്ടിലുണ്ടാക്കി കഴിക്കും അല്ലേ?
ഉം.
ഇപ്പം നൂഡിൽസാണ് ഇഷ്ട ഭക്ഷണം. അത് തൊണ്ടയിലാണ് കുരുങ്ങിയാലോ?
വെള്ളം കുടിക്കും.
അയ്യോ, നൂഡിൽസൊക്കെ നമ്മളങ്ങനെ കഴിച്ചുകൂടാ കേട്ടോ.
ആ. ആ.
നൂഡിൽസൊക്കെ ഒരു പരിധിക്കപ്പുറം ദോഷമാണ് അതൊക്കെ കേട്ടോ.
ആ.
നമുക്ക് വല്ല ഇഡ്ഡലിയോ സാമ്പാറോ ദോശയോ ഒക്കെ കൂട്ടിങ്ങനെ കഴിക്കുന്നില്ലേ അല്ലത്? ഇഡ്ഡലി, സാമ്പാർ, ദോശ അങ്ങനെ കഴിക്കുന്നില്ലേ അല്ലത്? അതൊന്നും ഇഷ്ടമല്ല.
ഇല്ല.
അല്ല, ഇഷ്ടമല്ല. നൂഡിൽസ് മാത്രമാണ് ഇഷ്ടം. ചോറും ഇഷ്ടമല്ല.
ആ. അല്ല.
ചോറും ഇഷ്ടമല്ല.
അല്ല.
അപ്പോൾ ഫുൾ ടൈം നൂഡിൽസ് ആണോ കഴിക്കുന്നത്?
അല്ല.
പിന്നെ
പിന്നെ എന്തെങ്കിലും ദോശ എങ്ങാനും കഴിക്കും.
ദോശ. അപ്പോൾ അരിയാഹാരം ഇല്ല, ചോറില്ല.
ചോറ് ഇച്ചിരിയൊക്കെ കഴിക്കും.
ആ, ഒരു ഇച്ചിരിയൊക്കെ ചോറ് കഴിക്കും അല്ലേ? സ്കൂളിൽ പോകുമ്പം സ്കൂളിൽ ചോറല്ലേ?
ആ.
അപ്പം അതൊക്കെ കഴിച്ചിങ്ങനെ അങ്ങ് ഇരിക്കും അല്ലേ?
ആ. ഉം.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ടീച്ചറാവണമെന്ന് പറഞ്ഞല്ലോ.
ആ.
ഇപ്പം ടീച്ചറാകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആരാകാനാണ് ആഗ്രഹം?
പിന്നെ ഡോക്ടറാവും.
ഓഹ്, ഡോക്ടർ. കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ അവർ സിമ്പിളായിട്ടാണ് പറയുന്നത്, ഡോക്ടറാവണം അല്ലെങ്കിൽ ടീച്ചറാകണം എന്നൊക്കെ. അപ്പം ആഗ്രഹങ്ങളൊക്കെ നല്ല ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ ടീച്ചറിൻ്റെ ആഗ്രഹം മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരു കട്ടിയായി പോയത്. ഡോക്ടറായിട്ട് എന്ത് ചെയ്യാനാണ് ഡോക്ടറാവുന്നത്?
ഡോക്ടറാവുന്ന എല്ലാവരെയും പരിശോധിക്കാൻ.
പരിശോധിക്കുന്നത് മാത്രമേ ഉള്ളോ?
അല്ല, കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട്? എന്തൊക്കെ ചെയ്യും ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ? എന്തൊക്കെ ചെയ്യും?
അവരെ സൂചി കൊണ്ട് കുത്തും.
അവിടെ ഒരു ക്രൂരതയുണ്ട്. ടീച്ചറായപ്പോൾ അടി, ഡോക്ടറായപ്പോൾ സൂചി കുത്തുവന്നു. ചുമ്മാ അത് കുത്തുവോ?
അല്ല, അവരെന്തേലും കാലോ പട്ടിയെങ്ങാനും കടിച്ചാ അങ്ങനെ കുത്തും.
നെ ഓ, പട്ടി കടിക്കുന്ന കാലുകളെ മാത്രമേ ശുശ്രൂഷിക്കത്തുള്ളൂ അല്ലേ?
ആ.
ആ, അല്ലാത്തുള്ളവരെ നോക്കത്തില്ല.
ഇല്ല.
ആ, ഓ, ഇപ്പം ഇവിടെ കൊച്ചു ഡോക്ടറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പട്ടി കടിക്കുന്ന കാലിന് മാത്രമേ കൊച്ചു മരുന്ന് വയ്ക്കത്തുള്ളൂ, സൂചിയും കുത്തത്തുള്ളൂ. ബാക്കിയുള്ളവരാരും കൊച്ചു പരിചയയിലെടുക്കത്തില്ല, ആണോ?
ആ.
ആ, അതാണ് കഥ. അപ്പോൾ പട്ടി കടിക്കുന്ന ആൾക്കാരെ മാത്രമേ കൊച്ചു ശുശ്രൂഷിക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഇപ്പോഴേ അറിഞ്ഞു വയ്ക്കുക. കൊച്ചു വളർന്ന് വലുതായ ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ നമ്മൾ ഇത് അറിഞ്ഞു വേണം ആ വ്യക്തിയെടുത്ത് ചെല്ലാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നല്ല രീതിയിൽ ഫലിക്കട്ടെ കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. ആഗ്രഹങ്ങളൊക്കെ നല്ല ആഗ്രഹം പോലെ തന്നെ സാധിക്കട്ടെ. അതിലും വലിയ വലിയ ആളാവാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ അഭിമാനമാവുന്ന വലിയൊരു ആളായിട്ട് വരണം.
ആ.
ഓക്കെ, അപ്പോൾ all the best.
ആ. Thank you.